കെ സി ഗ്രൂപ്പും കെ സി വിരുദ്ധരുടെ ഗ്രൂപ്പുമായി കേരളത്തിലെ കോൺഗ്രസ് മാറുന്നു. ചാണ്ടിയുമ്മനും രമേശ് ചെന്നിത്തലയും കൈകോർക്കുന്നത് വിശാല ഗ്രൂപ്പ് ലക്ഷ്യമിട്ട്. shafiparambil ഉം രാഹുൽ മാങ്കൂട്ടത്തിലും കെ സി ഗ്രൂപ്പിന്റെ കരുനീക്കങ്ങൾ നടത്തുന്നത് തടയാൻ വി.ഡി. സതീശനും സംഘവും ജാഗ്രതയിൽ. തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് മൂർച്ഛിക്കുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് കെ സി ഗ്രൂപ്പും കെ സി വിരുദ്ധരുടെ ഗ്രൂപ്പുമായി മാറിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലേക്കുള്ള കെ.സി. വേണുഗോപാലിന്റെ കടന്നുവരവ് എ, ഐ ഗ്രൂപ്പുകളെ ഒരുപോലെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള തന്റെ നീക്കത്തെ തടയാനുള്ള എ, ഐ ഗ്രൂപ്പുകളുടെ ശ്രമം പ്രതിരോധിക്കാൻ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുകയാണ് കെ സി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സജീവമാകുന്ന ഗ്രൂപ്പ് പോരുകൾ ഇത്തവണ ഉണ്ടാകരുതെന്ന കർശന നിർദ്ദേശം നൽകി തനിക്കെതിരെയുള്ള നീക്കങ്ങൾ ഇല്ലാതാക്കാനാണ് കെ സിയുടെ ശ്രമം. അതിന്റെ ഭാഗമായി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുടെ യോഗം വിളിക്കും. കെ കരുണാകരന്റെ രാഷ്ട്രീയ കളരിയിൽ ഒപ്പമുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ കെ.സി. വേണുഗോപാലിനെതിരെ പടയൊരുക്കം നടത്തുന്നത്. കോട്ടയത്ത് നടന്ന രമേശ് ചെന്നിത്തലയുടെ ലഹരി വിരുദ്ധ യാത്ര ചർച്ചയാകുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തരായ നേതാക്കളെല്ലാം യാത്രയ്ക്കെത്തി. ഇതിനൊപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചാണ്ടിയുമ്മനും വന്നു. എ ഗ്രൂപ്പിലെ രണ്ട് പ്രധാനികളാണിവർ. എ ഗ്രൂപ്പിനെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഹൈജാക്ക് ചെയ്തുവെന്ന അഭിപ്രായം ഇവർക്കുണ്ട്. ചെന്നിത്തലയുമായി ഇരുവരും ആശയവിനിമയം നടത്തി. എയും ഐയും യോജിക്കേണ്ട കാലം അതിക്രമിച്ചുവെന്ന നിലപാടാണ് ഇവർക്കുള്ളത്. അബിനെ ചാണ്ടിയുമ്മനും തിരുവഞ്ചൂരും പിന്തുണച്ചിരുന്നു. കെപിസിസി അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനായ തിരുവഞ്ചൂരും കെ സി ഗ്രൂപ്പിനോട് അമർഷത്തിലാണ്. ഈ സാഹചര്യത്തിൽ എയും ഐയും ചേർന്ന് പുതിയൊരു കൂട്ടായ്മ ഉണ്ടാകുമെന്ന വിലയിരുത്തലുണ്ട്. ചെന്നിത്തലയ്ക്കൊപ്പമുള്ള നേതാക്കൾ ആരെന്ന് വ്യക്തമാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പ് ചിന്നിച്ചിതറി. ഇതിൽ ആരെല്ലാം പുതിയ നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പില്ല. കെപിസിസി പുനഃസംഘടനയിലും അതൃപ്തിയുണ്ട്. കെ മുരളീധരനും ഷമ മുഹമ്മദും അമർഷത്തിലാണ്. ഷമ മുഹമ്മദ് പരസ്യമായി പോസ്റ്റുമിട്ടു. ഈ സാഹചര്യത്തിൽ ചെന്നിത്തലയുടെ പുതിയ കൂട്ടായ്മയിൽ ഏതെല്ലാം നേതാക്കൾ എത്തുമെന്നത് നിർണായകമാണ്. പ്രവർത്തകരുടെ വികാരം ഹൈക്കമാൻഡ് പിന്തുണയിൽ കെ സി അട്ടിമറിക്കുന്നുവെന്നാണ് ആരോപണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റേതുൾപ്പെടെയുള്ള നിയമനങ്ങളിൽ കെ സിയുടെ അഭിപ്രായമാണ് ഹൈക്കമാൻഡ് പരിഗണിച്ചത്. എ ഗ്രൂപ്പ് കെ.എം. അഭിജിത്തിനു വേണ്ടിയും I group Abin വർക്കിക്ക് വേണ്ടിയും ശക്തമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇരുവരെയും വെട്ടി ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയത് കെ സി ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയാണെന്ന് ചില നേതാക്കൾ ആരോപിക്കുന്നു. പോഷക സംഘടനകളെ കെ സി അനുകൂലമാക്കുകയാണെന്നും എ ഐ ഗ്രൂപ്പുകൾ വിമർശിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കളം പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കെ സിയുടെ നീക്കങ്ങൾ. ലോക്സഭാ എംപിയായ വേണുഗോപാലിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എഐസിസി നേതൃത്വം അനുമതി നൽകിയതായും വിവരമുണ്ട്. കെ സിയും ഐ ഗ്രൂപ്പിന്റെ തന്നെ ഭാഗമാണെങ്കിലും ദേശീയ തലത്തിൽ എത്തിയതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഗ്രൂപ്പിനെ വളർത്തിയെടുത്തിരുന്നില്ല.
എ.പി. അനിൽകുമാർ മാത്രമാണ് കെ സിയോടൊപ്പം വർഷങ്ങളായി നിൽക്കുന്ന നേതാവ്. ഇപ്പോൾ യുവ നേതാക്കളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ സജീവമായി കെ സി നടത്തുന്നുണ്ട്. rahulgandhiയുമായുള്ള അടുത്ത ബന്ധവും കെ സി ഇതിനായി വിനിയോഗിക്കുന്നു. അതേസമയം ഈ നീക്കങ്ങൾ പ്രതിരോധിക്കാൻ വേണുഗോപാലിനെതിരെ മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിച്ചേക്കും. ഐ ഗ്രൂപ്പുകാരാണ് ആദ്യം നീരസം പ്രകടിപ്പിച്ചതെങ്കിൽ ചാണ്ടിയുമ്മന്റെ പ്രതികരണത്തോടെ എ ഗ്രൂപ്പിന്റെ പ്രതിഷേധവും പരസ്യമാക്കി. I group നേതാവായ rameshchennithala എല്ലാം ചാണ്ടി പറയുമെന്ന് പറഞ്ഞതിനു ശേഷമായിരുന്നു ചാണ്ടിയുടെ പ്രതിഷേധം. എ ഗ്രൂപ്പ് നേതാവ് ബെന്നി ബെഹനാൻ അടക്കമുള്ളവരും കടുത്ത അമർഷത്തിലാണ്. അബിനെ പാരവെച്ച് പുറത്താക്കിയത് shafiparambilും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്നാണെന്നാണ് പൊതുവികാരം. എ ഗ്രൂപ്പിൽ നിന്ന് തന്നെ മറ്റൊരാളുടെ പേര് മുന്നോട്ട് വെച്ച് അബിനെ വെട്ടി. ഒടുവിൽ ഇരുവരെയും വെട്ടി വേണുഗോപാലിനോട് കൂറുള്ള ജനീഷിനെയും ബിനു ചുള്ളിയിലിനെയും വെച്ചു. ഇതോടെയാണ് കോൺഗ്രസിൽ ആഭ്യന്തര പ്രശ്നം രൂക്ഷമാകുന്നത്.